എങ്ങനെയാണ് അല്ലു അർജുൻ എന്ന നായകനും നടനുമെല്ലാം പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് വളർന്നത്? അതൊരു ചോദ്യചിഹ്നമാണോ എന്നതാണ് ഏറ്റവും കൂടുതൽ സംശയിക്കുന്ന ഒരു കാര്യം. അല്ലു അർജുനെക്കുറിച്ച് അറിയുന്നവർക്ക് പലവർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. തെലുങ്കു ഇൻഡസ്ട്രിയിലെ തന്നെ ഒരു നെപ്പോ കിഡാണ് അല്ലു അർജുൻ എന്ന വ്യക്തി. ഇൻഡസ്ട്രിക്കകത്ത് അദ്ദേഹത്തിന് നിരവധി ബന്ധുക്കളുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് തീർച്ചയായും പ്രശസ്തരായവരായിരിക്കില്ല എന്ന് കരുതുന്നുണ്ടാകും. പക്ഷേ അല്ല, തെലുങ്കു സിനിമ വാഴുന്ന അതിലെ രാജാക്കന്മാരുടെ അടുത്ത ബന്ധു തന്നെയാണ് അല്ലു അർജുൻ. ചിലപ്പോൾ അവരുടെ പകയും അവരുടെ വിദ്വേഷവും എല്ലാം തന്നെ ഈ താരത്തിൻ്റെ ഉദയമായി മാറിയിട്ടുണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ അല്ലു അർജുൻ ഒരു താരം തന്നെയാണ്, ഒരു വലിയ താരം. മലയാളം അടക്കമുള്ള നിരവധി ഭാഷകളിൽ അത്രയും അധികം ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള താരം. തമിഴ് നടന്മാർക്കോ നടിമാർക്കോ മലയാളത്തിൽ ആരാധകരുള്ളത് വലിയ അതിശയമുള്ളൊരു കാര്യമല്ല. എന്നാൽ അല്ലു അർജുനോളം പോന്ന താരഭംഗി മറ്റൊരു സ്റ്റാർഡമും ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. എങ്ങനെയാണ് തെലുങ്ക് നടനായ അല്ലു അർജുൻ മലയാളികളുടെ സ്വന്തം നായകനായത്? അവസാനമിറങ്ങിയ pushpa 2-ൽ പ്രശസ്തമായ ഗാനരംഗത്തിൽ പോലും മലയാളികൾക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് വരികൾ എഴുതി ചേർത്തു. മലയാളി ആരാധകർക്ക് വേണ്ടി പ്രത്യേകമായി എടുത്തു പറയുന്ന രീതിയിൽ ഭാഷയിൽ തന്നെ ആ പാട്ട് ഹിറ്റായി മാറുകയുമാണ്. ഇപ്പോൾ ലോകമെമ്പാടും ആ പാട്ട് ഏറ്റെടുക്കുമ്പോൾ മലയാളികൾക്ക് അഭിമാനമായി മലയാളികൾക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ച പാട്ടെന്ന് അല്ലു അർജുൻ വേദിയിൽ വെച്ച് എടുത്തു പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുകയാണ് അല്ലുവിൻ്റെ ഈ പുതിയ വാർത്ത. ആരാണ് അല്ലു അർജുൻ? ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഉദിച്ചു വന്ന താരമെന്ന നിലയിലാണ് എല്ലാവരും കാണുന്നതെങ്കിൽ തെറ്റ്. അടിച്ചമർത്തപ്പെട്ടവരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ശരിക്കുമുള്ളൊരു രാജാവ് തന്നെയാണ് അല്ലു അർജുൻ. സ്വന്തം ഭാര്യയും കുടുംബവും എന്ന് സമാധാനത്തോടെ കഴിയുന്ന ജീവിതം, സിനിമയിൽ കാണുന്ന മാസൊന്നുമല്ലാത്ത ജീവിതം, പാവപ്പെട്ട സാധാരണക്കാരിൽ നിന്നും ഉയർന്നു വന്ന താരം പിന്നീട് സിനിമാ ഫാമിലിയിലേക്ക് ചേരുകയും പിന്നീട് അങ്ങോട്ട് മാറ്റങ്ങളുടെ സൃഷ്ടി തന്നെ സംഭവിച്ചു. എടുത്തു പറയാൻ പോകുന്ന നിരവധി സിനിമകൾ, മലയാളത്തിൽ ഉൾപ്പെടെ ഹിറ്റായ സിനിമകൾ, അന്യഭാഷകളൊന്നും തന്നെ ഡബ് ചെയ്താൽ ഒരിക്കലും ഹിറ്റാകില്ല എന്നൊരു വിശ്വാസം എല്ലാവരുടെ ഇടയിലും ഉണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസം പാടെ മാറ്റിയത് അല്ലു അർജുൻ സിനിമകളാണ്. ജിസ്റ്റോയ് നൽകുന്ന ശബ്ദത്തിനോടെയാണ് ഇപ്പോൾ അല്ലു അർജുനെ എല്ലാവർക്കും അറിയാവുന്നത്. എന്നാൽ അല്ലു അർജുനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ Bunny, Happy തുടങ്ങി നിരവധി സിനിമകളെക്കുറിച്ച് മലയാളികൾക്ക് പറയാൻ സാധിക്കും. അല്ലു അർജുൻ്റെ ഇൻഡസ്ട്രിയും കരിയർ ബെസ്റ്റുമായിട്ടുള്ള സിനിമകൾ മലയാളികളുടേതും പ്രിയപ്പെട്ടതായിരുന്നു. ചിരഞ്ജീവി അടക്കമുള്ള അല്ലു അർജുൻ്റെ ബന്ധുക്കൾ പോലും പലപ്പോഴും മലയാളികളെ വീഴ്ത്താൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അല്ലു അർജുൻ അത് നിസ്സാരം സാധിച്ചു.
ഇന്ന് കോടികൾ വാങ്ങുന്ന, കോടികൾ ആസ്തിയുള്ള, എല്ലാവരെക്കാളും മുൻപന്തിയിലെത്തുന്ന allu arjun അറസ്റ്റിലായി എന്ന വാർത്ത വരുമ്പോൾ അതും തീർച്ചയായും ഈ ബന്ധുക്കളുടെ ഒരു പാരവയ്പ് തന്നെയാണ് എന്ന് പറയുന്നു. allu arjun അവരെക്കാളും മുകളിലെത്തി, ഇനി അവനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലായവരെല്ലാം അല്ലു അർജുനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവിടെയും അദ്ദേഹത്തിനെ പൂട്ടാനാകില്ല. അദ്ദേഹത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ആരാധകരെല്ലാവരും എത്തി. അതോടെ ആരാധകരെല്ലാവരും തന്നെ ആക്രോശിച്ചു എന്ന് പറയാം. എല്ലാവർക്കും എതിരെ ആരാധകർ തിരിയുകയാണ്. അല്ലുവിനെ പുറത്തിറക്കിയാൽ മാത്രമേ ഞങ്ങളിനി ബാക്കിയുള്ളവരുടെ സിനിമ കാണൂ എന്ന് പോലും പറഞ്ഞവരുണ്ട്. ഭയന്നിട്ടാകാം, അല്ലെങ്കിൽ അല്ലുവിൻ്റെ ആരാധകരെ കണ്ടിട്ടാകാം, എന്തെന്നറിയില്ല. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലു അർജുൻ്റെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അത് അല്ലു അർജുൻ്റെ ആരാധകരുടെ നേട്ടമായി തന്നെ അവർ കാണുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.